kshema pension വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ജൂൺ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഈ സർക്കാരിന്റെ നാല് വർഷ കാലയളവിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ അനുവദിച്ചതെന്ന് മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് യു ഡി എഫ് ഭരണകാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശികയുൾപ്പെടെ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് kshema pension വിതരണം ചെയ്തത്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷനായി ആകെ നൽകിയ തുക ഒൻപതിനായിരത്തി പതിനൊന്ന് കോടി രൂപയാണെന്നും കെ എൻ ബാലഗോപാൽ ഓർമ്മിപ്പിച്ചു. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമ പെൻഷൻ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെള്ളിയാഴ്ച മുതൽ തുക എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.